നമസ്കാരം. തിരുവനന്തപുരം നഗരം വെള്ളത്തിൽ മുങ്ങി ജനങ്ങൾ വലയുമ്പോൾ തിരുവനന്തപുരം മേയറും കുടുംബവും വിനോദയാത്രയുടെ തിരക്കിലാണ്. 2 ദിവസത്തെ മൂന്നാർ ട്രിപ്പിലാണ് മേയറമ്മയും കുടുംബവും എന്നാണ് വിവരം. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും എന്ന് പറയുന്നത് പോലെ പാർട്ടിയുടെ തലതൊട്ടപ്പന്മാരെല്ലാം തന്നെ ഉത്തരവാദിത്തങ്ങൾ കൂടുമ്പോൾ നാട് വിടുന്നത് കണ്ട് മേയറമ്മയും അതങ്ങ് ഏറ്റുപിടിച്ചിരിക്കുകയാണെന്ന് വേണം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് രാജ്യത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി അധികാരത്തിലേറിയ വ്യക്തിയാണ് സഖാവ് മേയർ ആര്യ രാജേന്ദ്രൻ എന്നതിനാൽ, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ പാർട്ടിയിലെ മറ്റു ഉയർന്ന നേതാക്കളെല്ലാം തന്നെ ഈ മേയർ അമ്മയ്ക്ക് പ്രചോദനമാകുകയാണ്. അവരെല്ലാം ചെയ്യുന്നത് തന്നെ മേയർ അമ്മയും നോക്കി ചെയ്യുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടുവിട്ടത് നാം എല്ലാം കണ്ടു. ഇന്ത്യാ സഖ്യത്തിൽ ചേർന്ന CPM-ന് വേണ്ടി വോട്ട് പിടിക്കാൻ രാജ്യത്ത് തന്നെ ആകെയുള്ള ഏക ഇടത് മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന് ഉത്തരവാദിത്തങ്ങൾ ഏറെയായിരുന്നു. CPM India സഖ്യത്തിൽ ഉൾപ്പെട്ടതുകൊണ്ട് തന്നെ UDF-ന് വേണ്ടി വോട്ട് പിടിക്കാൻ പ്രചാരണത്തിന് മുഖ്യമന്ത്രി ഇറങ്ങണം എന്ന ഉത്തരവാദിത്യം ഉള്ളതിനാൽ അത് മുതൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിലുള്ള ഔദ്യോഗിക ഉത്തരവാദിത്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് മുഖ്യമന്ത്രി കുടുംബത്തോടൊപ്പം വിദേശയാത്ര പോവുകയായിരുന്നു. അതേപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിരുന്ന, വിവാദ വിഷയമായിരുന്ന ഡ്രൈവിംഗ് പരിഷ്കരണ വിഷയം, അതിന് പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധ സമരം, ഇതിനെയെല്ലാം തന്നെ ഒന്നും തന്നെ ശ്രദ്ധിക്കാതെ പരിഗണിക്കാതെ ഗതാഗത മന്ത്രി KB Ganesh Kumar മുഖ്യമന്ത്രിക്ക് പിന്നാലെ ഉലകം ചുറ്റാനായി വിദേശയാത്ര പോയി. അതുപോലെ തന്നെ 5000-ലധികം ആളുകൾ കൂൺമുളച്ചു പൊന്തുന്നത് പോലെയാണ് കേരളത്തിൽ ഗുണ്ടകളായി മാറുന്നതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പട്ടാക്ക് പകൽ പോലും ജനങ്ങളിൽ ഭീതി പടർത്തി കേരളത്തിലെ ക്രമസമാധാന നില തെറ്റിച്ച് ഗുണ്ടകൾ അഴിഞ്ഞാടുമ്പോൾ ആക്രമണം നടത്തുന്ന സാഹചര്യത്തിൽ ഇതിനെയെല്ലാം നിയന്ത്രിക്കേണ്ടിയിരുന്ന കേരളത്തിലെ ADGPയും ഇന്തോനേഷ്യയിൽ ട്രിപ്പ് നടത്തുകയായിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കാര്യവും ഏറെക്കുറെ ഇതൊക്കെ തന്നെയായിരുന്നു സംഗതി. ഇത്തരത്തിൽ നേതാക്കന്മാരെല്ലാം പ്രചോദനമായി നിൽക്കുമ്പോൾ മേയർ അമ്മ പദവി ഉണ്ടായിട്ട് താൻ ഒന്ന് മൂന്നാർ വരെയെങ്കിലും പോയില്ലെങ്കിൽ നാണക്കേടല്ലേ എന്ന് കരുതി മേയറും ടൂർ പോയിരിക്കുകയാണ്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ അദ്ദേഹത്തിന്റെ മരുമകനായ റിയാസ് കയെ പോലെ ഇപ്പോൾ മേയറും തന്റെ ഉത്തരവാദിത്തങ്ങൾ പരിഗണിക്കാതെ അതിനെ അങ്ങോട്ട് മാറ്റിവെച്ച വിനോദയാത്ര ചെയ്യുന്ന സാഹചര്യമാണ് കാണുന്നത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-യും മകളും 2 ദിവസത്തെ മൂന്നാർ സന്ദർശനത്തിനായി നിലവിൽ മൂന്നാറിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് വിവരം. ശനിയാഴ്ച പുലർച്ചെ മൂന്നാറിലെത്തിയ മൂവരും ഇക്കാനഗറിലെ സർക്കാർ അതിഥി മന്ദിരത്തിലാണ് താമസിക്കുന്നത്. ഉച്ചയ്ക്ക് മൂവരും മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട മുൻ SFI നേതാവ് അഭിമന്യുവിന്റെ വട്ടവട കൊട്ടക്കമ്പൂരിലെ വീട്ടിലെത്തി ഉച്ചഭക്ഷണം കഴിച്ചു എന്നും റിപ്പോർട്ടുണ്ട്. വട്ടവട മേഖല സന്ദർശിച്ച ശേഷം മടങ്ങും വഴി മൂന്നാറിലെ CPM പ്രാദേശിക നേതാക്കളുമായും ഇരുവരും കൂടിക്കാഴ്ച നടത്തിയെന്നാണ് വിവരം. ശനിയാഴ്ച രാത്രി മറയൂരിലാണ് താമസിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം നാട്ടിലേക്ക് മടങ്ങി എന്നായിരുന്നു വിവരം. സ്വകാര്യ സന്ദർശനമായിരുന്നു ഇതുകൊണ്ട് ഇവർ ഉദ്ദേശിച്ചതെന്നും പറയുന്നുണ്ട്. സ്മാർട്ട് സിറ്റി എന്നെല്ലാം പറഞ്ഞ് മേയർ തള്ളുന്ന തിരുവനന്തപുരത്ത് വെള്ളം കെട്ടിക്കിടന്ന് ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്ന സമയത്താണ് മേയർ അമ്മ ഇത്തരത്തിൽ യാത്ര പോയിരിക്കുന്നത്.